MAR THOMA VISION, MAR THOMA VISION.
അനന്തമായ ആ ദൈവസ്നേഹം കാൽവറിയുടെ മുകളിൽ അവസാനിച്ചില്ല. തൻ്റെ ശിഷ്യഗണത്തിലൂടെ ഈ ലോകത്തോടായി അദ്ദേഹം സംസാരിച്ചുകൊണ്ടേയിരുന്നു. നാഥൻ്റെ ദിവ്യസ്നേഹം പ്രാപിച്ചവർ ലോക വൻകരകളിൽ സുവിശേഷകരായി യാത്ര ചെയ്തു. AD 52-ാം ആണ്ടിൽ ഭാരതത്തിൻ്റെ മണ്ണിൽ ഒരു വലിയ മാറ്റൊലി പ്രകമ്പനം കൊണ്ടു ക്രിസ്തു ശിഷ്യനായ തോമാസ് ശ്ലീഹയിലൂടെ. എൻ്റെ കർത്താവും എൻ്റെ ദൈവവുമേ എന്ന ആ വലിയ വിശ്വാസ പ്രഖ്യാപനം ഇന്നും ക്രിസ്ത്യാനിയായിരിക്കുന്ന ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രകമ്പനം ഏറെയാണ്. മലങ്കരയുടെ മണ്ണിൽ ആത്മീകമായ പരിപോഷണങ്ങളേക്കൊണ്ട് പുതിയ ആത്മീക വേരുകൾ പടർത്തിക്കൊണ്ട് പടർന്നു പന്തലിക്കുന്ന വലിയ സഭ തന്നെയാണ് മലങ്കര മാർത്തോമ സുറിയാനി സഭ. സഭയുടെ പ്രവർത്തനങ്ങൾ സാമൂഹികവും സാംസ്കാരികവും മറ്റിതരവുമായ മേഖലകളിൽ നന്നായി വിന്യസിച്ചിരിക്കുന്നു. അനേകം പോഷക സംഘടനകൾ ഈ സഭയ്ക്ക് ഇന്ന് ഉണ്ട് എന്നുള്ളതും വളരെ അഭിമാനാർഹമാണ്. സമൂഹത്തിൻ്റെ നോവുന്ന നൊമ്പരങ്ങളിൽ ദൈവസ്നേഹത്തിൻ്റെ മാറ്റൊലികൾ വല്ലാതെ പ്രകമ്പനം കൊള്ളിക്കുന്നതിൽ ഈ സംഘടനകളൊക്കെയും വല്ലാതെ സ്വാധീനം ചെലുത്തുന്നു. മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭയുടെ ഒരനുഗ്രഹീതമായ പ്രസ്ഥാനം തന്നെയാണ് മലങ്കര മാർത്തോമ സന്നദ്ധ സുവിശേഷക സംഘം. ശതാബ്ദിയുടെ നിറവിൽ ആയിരിക്കുന്ന ഈ സംഘടനയുടെ നാൾവഴികളിലൂടെ നമുക്ക് ഒന്ന് യാത്ര ചെയ്യാം. സ്വാഗതം.
ഒരു നൂറ്റാണ്ടിൻ കഥ പറയും നേരം ഒരുപാടു നന്മകൾ ഓർത്തിടുന്നു. ഒരു നൂറ്റാണ്ടിൻ കഥ പറയും നേരം ഒരുപാടു നന്മകൾ ഓർത്തിടുന്നു. സന്നദ്ധ സുവിശേഷക സംഘമായി കൃപയോടെ നാഥൻ നടത്തിടുന്നു. സന്നദ്ധ സുവിശേഷക സംഘമായി കൃപയോടെ നാഥൻ നടത്തിടുന്നു.
ഒരു സുവിശേഷകനായിരിക്കും എന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉറക്കെ പറയുന്ന നിമിഷമായിട്ട് തീരട്ടെ. ഓരോരുത്തർക്കും അത് ഉറക്കെ പറയാം. ഞാൻ ഒരു മുഴുവൻ സമയം സാക്ഷ്യം വഹിക്കുന്ന ഓരോ സുവിശേഷകനായിരിക്കും എന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
മലങ്കരയുടെ മണ്ണിൽ ആത്മീകമാകുന്ന ഉൾക്കാഴ്ചകളെ എന്നും പുൽകിക്കൊണ്ട് യാത്ര ചെയ്യുകയാണ് നവീകരണ സഭയായ മലങ്കര മാർത്തോമ സുറിയാനി സഭ. തുറന്ന വേദപുസ്തകം എന്ന ജീവന്റെ ആധാരം പിതാക്കന്മാർ പകർന്നു നൽകുമ്പോൾ ഭാഗ്യസ്മരണീയനായ ഏബ്രഹാം മാർത്തോമ മെത്രാപ്പൊലീത്ത തിരുമനസ് പറയുന്നു, ഓരോ മർത്തോമക്കാരനും ഓരോ സുവിശേഷകനാണ്. ജീവന്റെ ഉൾക്കാഴ്ച തേടിയുള്ള ഈ യാത്രയിൽ അവരുടെ കൂട്ടായ്മകളൊക്കെയും ഒരു തലമുറയ്ക്ക് വേണ്ടിയും ഒരു സമൂഹത്തിന് വേണ്ടിയും കൂടിയായിരുന്നു. ആരാധനയുടെ ഐക്യം ഈ ലോകത്തിന് വെളിച്ചമായി മാറണമെന്നുള്ളതാണ് പിതാക്കന്മാർ അന്ന് കണ്ട ആ വലിയ ദർശനം. 1924 മലങ്കര മാർത്തോമ്മാ സന്നദ്ധ സുവിശേഷക സംഘത്തിൻ്റെ ആദ്യ രൂപീകൃതമായ ഭാവം ആരംഭിക്കുന്നത്.
അയിരൂർ ചായൽ മാർത്തോമ ഇടവകയിൽ വെച്ചുണ്ടായ പ്രഥമ മീറ്റിങ്ങിലാണ് ഈ സംഘടനയെക്കുറിച്ചും ഇതിൻ്റെ ആത്മീക ഉണർവിലൂടെ ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനെക്കുറിച്ചുമുള്ള ഭാഗ്യസ്മരണീയരായ പിതാക്കന്മാരുടെ ആലോചനകൾ ആരംഭിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഏവർക്കും ശതാബ്ദി നിറവിലായിരിക്കുന്ന മാർത്തോമാ സന്നദ്ധ സുവിശേഷക സംഘത്തിൻ്റെ അഭിവാദനങ്ങൾ. സംഘം ഈ മാസം 100 വയസ്സ് പൂർത്തീകരിച്ച് പുതിയ നൂറ്റാണ്ടിലേക്ക് പ്രവേശിക്കുന്നു. ഈ നാളുകൾ നന്ദിയുടെ സ്തോത്രത്തിൻ്റെ അവസരമാണ്, അനുതാപത്തിൻ്റെ സമർപ്പണത്തിൻ്റെ സമയമാണ്. 1924 ഓഗസ്റ്റ് മാസം 23-ാം തീയതി അയിരൂർ ചായൽ മാർത്തോമ പള്ളിയിൽ നിന്ന് ആരംഭിച്ച തീർത്ഥയാത്ര എല്ലാ വൻകരയിലുമുള്ള ആഗോള മാർത്തോമ സഭയിലൂടെ സഞ്ചരിച്ച് സ്തോത്രാർപ്പണത്തിനും സമർപ്പണത്തിനുമായി ഓഗസ്റ്റ് 22, 23 തീയതികളിൽ വീണ്ടും അയിരൂർ ചായൽ മാർത്തോമ പള്ളിയിൽ ഒരുമിച്ച് ചേരുന്നു. തമ്പുരാൻ നടത്തിയ വഴികൾക്കായി സ്തോത്രം. ഇതൊരു സംഘയാത്രയായിരുന്നു. ആ യാത്രയുടെ പതാകവാഹകരായി മാറിയ ഡോക്ടർ എബ്രഹാം മാർത്തോമ തിരുമേനി, അയിരൂർ CP Abraham CP Philipose കശീശന്മാർ, മൂത്താമ്പാക്കൽ സാധു കൊച്ചുകുഞ്ഞു ഉപദേശി, കോളാകോട്ട CJ John ഉപദേശി, മറ്റ് സംഘയാത്രികർ എല്ലാവർക്കുമായി ദൈവത്തിന് സ്തോത്രം. നിങ്ങൾ എൻ്റെ സാക്ഷികളാകും എന്ന കർത്തൃ നിയോഗത്തോടൊപ്പം ഓരോ മാർത്തോമക്കാരനും ഓരോ സുവിശേഷകൻ എന്ന ദർശനം ചേർത്ത് വെച്ചു ഉപദേശി മെത്രാൻ ഡോക്ടർ എബ്രഹാം മാർത്തോമ. കേരളക്കരയിലെ ഉണർവിൻ്റെ ജ്വാല തട്ടി ഉണർത്തിയ വിശ്വാസ സമൂഹം 1907 കൊല്ലവർഷം 1082 കുറിയന്നൂർ മാളിയേക്കൽ MC George കശിശ, അലക്സാണ്ടർ മാർത്തോമ തിരുമേനിയുടെ പിതാവ്, അദ്ദേഹത്തിൻ്റെയും മറ്റു നേതൃത്വത്തിൽ മലങ്കര മധ്യസ്ഥ പ്രാർത്ഥനാ സമാജം ആരംഭിച്ച് പല ഇടങ്ങളിൽ പ്രാർത്ഥനയ്ക്കായി ഒരുമിച്ച് കൂടി. 1923 ഓഗസ്റ്റ് 23 1099 ചിങ്ങം 7-ന് അയിരൂർ ചായൽ പള്ളിയിൽ ദിവ്യശ്രീ CP Abraham അച്ഛൻ്റെ അധ്യക്ഷതയിൽ കൂടിയ കൂട്ടായ്മ യോഗം മാസം തോറും കൂടി വരുവാൻ തീരുമാനിച്ചു. 1924 ജൂലൈ മാസം അയിരൂർ സെഹിയോൻ മാർത്തോമ പള്ളിയിൽ ഭാഗ്യസ്മരണീയനായ എബ്രഹാം മാർത്തോമ മെത്രാപ്പൊലീത്തയുടെ അധ്യക്ഷതയിൽ കൂടിയ വാർഷിക യോഗം വീണ്ടും 1924 ഓഗസ്റ്റ് 23-ന്, അതായത് 1100 ചിങ്ങം 8-ന് അയിരൂർ ചായൽ പള്ളിയിൽ കൂടുന്നതിന് തീരുമാനിച്ചു. ആ സമ്മേളനത്തിൽ വെച്ച് മലങ്കര മാർത്തോമ സ്വമേധ സുവിശേഷക സംഘം ജന്മമെടുത്തു. അയിരൂർ CP Philipose കശീശ ആദ്യ പ്രസിഡന്റായിരുന്നു. സാധു കൊച്ചുഞ്ഞുപദേശി ആദ്യ ജനറൽ സെക്രട്ടറി, കോളാകോട്ട് ജോൺ ഉപദേശി ആദ്യ സഞ്ചാര സെക്രട്ടറി, അവരെ അതിനെ നിയോഗിച്ചു. CP Philipose അച്ഛനും മുത്താമ്പാക്കൽ കൊച്ചിഞ്ഞുപദേശിയും 21 വർഷങ്ങൾ ആ ചുമതല നിർവഹിച്ചു. ഏഴിന പരിപാടികൾ ആവിഷ്കരിച്ചു. ഇടവകകളിൽ ശാഖകൾ, അതായത് ഇടവക മിഷനുകൾ ആരംഭിച്ചു. പ്രാർത്ഥനാ ജീവിതത്തിൽ ഊന്നിയ ഈ പ്രസ്ഥാനം അനേകം സ്വമേധാ സുവിശേഷകർക്ക് ജന്മം നൽകിക്കൊണ്ട് സഭയുടെ ജീവരക്തമായി മാറി. 1938 മാർത്തോമാ സന്നദ്ധ സുവിശേഷക സംഘം എന്ന പേര് സ്വീകരിച്ചു. 1946 സഭയുടെ അംഗീകൃത ഔദ്യോഗിക സംഘടനകളിലൊന്നായി സ്വീകരിക്കപ്പെട്ടു. സഫലമായ ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോൾ നേതൃത്വം നൽകിയ മെത്രാപ്പോലിത്ത തിരുമേനിമാർ, പ്രസിഡന്റുമാരായിരുന്ന നമ്മുടെ തിരുമേനിമാർ, മറ്റ് എപ്പിസ്കോപ്പമാർ, ഇടവകകളിൽ സെൻറ്ററുകളിൽ ഇടവക മിഷനുകളെ ചലിപ്പിച്ച പട്ടക്കാർ, കേന്ദ്രത്തിൽ നേതൃത്വം നൽകിയ ചുമതലക്കാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെല്ലാവരെയും ആത്മാർപ്പണത്തോടെ പ്രവർത്തിച്ച സന്നദ്ധ ഭടന്മാരെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം. ഇത് ദർശന സാക്ഷാത്കാരത്തിൻ്റെ 100 വർഷങ്ങൾ പിന്നിടുന്ന അവസരം. ഒളിമങ്ങാതെ ആ ദർശനം പുതുതലമുറയ്ക്ക് കൈമാറി പുതുരക്തങ്ങളിലൂടെ ഉണർത്തപ്പെടുന്ന ഇടവക മിഷനുകളും ചലനാത്മകമായി തീരുന്ന സഭയും നമുക്ക് സ്വപ്നം കാണാം. അതിനായി പ്രവർത്തിക്കുന്നുള്ള അവസരമാണ് ഇത്. ശതാബ്ദി സ്മാരകമായി അച്ചൻകോവിൽ മിഷൻ ഫീൽഡിന് ഒരു മിഷൻ വീട് പൂർത്തീകരിക്കുന്നതിന് കഴിഞ്ഞു. ഒരു പുതിയ മിഷൻ ഫീൽഡ് തെങ്കാശി ജില്ലയിൽ, തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിൽ സുരണ്ടയിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ തന്നെ ആരംഭിച്ചു. നിലവിലുള്ള മിഷൻ ഫീൽഡായിരുന്നു സുന്ദര പാണ്ഡ്യപുരത്തെ ഒരു ഭൂമി വാങ്ങണം, ഒരു മിഷൻ വീട് ഉണ്ടാകണം, ഒരു ചാപ്പൽ ഉണ്ടാകണം. ധാരാളം ആളുകൾ അവിടെ ആരാധനയ്ക്കും മറ്റുമായി കൂടി വരും. സീക്കേഴ്സ്. കഴിഞ്ഞ ക്രിസ്മസിനും മറ്റും 450-ൽ പരം ആളുകൾ ഒരുമിച്ച് ചേർന്നു. ശതാബ്ദി പ്രോജക്റ്റുകളായി പലത് ക്രമീകരിച്ചത് തുടർന്ന് പറയുന്നവയാണ്. ചികിത്സാ സഹായം 100 പേഷ്യൻസിന് ഡയാലിസിസിനുള്ള ക്രമീകരണം ചെയ്തു കഴിഞ്ഞു. 10 കാറ്ററാക്ട് സർജറിക്കുള്ള സഹായം നൽകുന്നു. ഒരു സ്വമേധാ സുവിശേഷകൻ്റെ മകൾക്ക് വിവാഹത്തിന് 1 ലക്ഷം രൂപ നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. BSc നഴ്സിങ്ങിന് പഠിക്കുന്ന ഒരു കുട്ടിയുടെ മുഴുവൻ ട്യൂഷൻ ഫീസും 4 വർഷവും നൽകുവാൻ ക്രമീകരണം ചെയ്തു. 2 വർഷത്തേത് കൊടുക്കുന്നതിന് കഴിഞ്ഞു. ശതാബ്ദിയോടനുബന്ധിച്ച് ഭാരതത്തിലെ വിവിധ ഭാഷകളിൽ 1000 ബൈബിളുകൾ വിതരണം ചെയ്യുവാൻ ഉള്ള ക്രമീകരണം ചെയ്തു. സംഘത്തിൻ്റെ ഏറ്റവും പ്രധാന ശുശ്രൂഷയായ AMM Bible ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സമ്മേളനം അതോടൊപ്പം തന്നെ മുൻ ഔദ്യോഗിക ചുമതലക്കാരെ ആദരിക്കുക, ഭദ്രാസന അടിസ്ഥാനത്തിൽ പ്രവർത്തക സമ്മേളനം, ഇതെല്ലാം ക്രമീകരിച്ചത് നടന്നുകൊണ്ടിരിക്കുന്നു. ചിലതൊക്കെ നടന്നു കഴിഞ്ഞു. AMM Bible ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചൊരു വാക്ക്, അത് പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ്. സംഘം 100 വർഷം പൂർത്തീകരിക്കുമ്പോൾ എബ്രഹാം മാർത്തോമ മെമ്മോറിയൽ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് 75 വർഷം പൂർത്തിയാക്കുന്നു. നമ്മുടെ ധ്യാന കേന്ദ്രം ജോസഫ് മാർത്തോമ ധ്യാന കേന്ദ്രത്തിൽ 2000 പേർക്കിരിക്കാവുന്ന ഹോളുണ്ട്, 200 പേർക്കിരിക്കാവുന്ന ഹോളുണ്ട്, 300 പേർക്ക് താമസ സൗകര്യമുണ്ട്, വലിയ ഭക്ഷണശാലയുണ്ട്, രുചികരമായ ഭക്ഷണം ക്രമീകരിക്കാൻ ഉള്ള സൗകര്യമുണ്ട്. കോൺഫറൻസുകൾക്കും മറ്റും ഒരുമിച്ച് കൂടുന്നതിനുമൊക്കെയുള്ള അവസരം അവിടെയുണ്ട്. സുന്ദരമായ മനോഹരമായൊരു ഗോസ്പൽ ടീം സംഘത്തിൻ്റെ വലിയ അനുഗ്രഹമാണ്. കൺവെൻഷനുകൾക്കും കോൺഫറൻസുകൾക്കൊക്കെ അത് ഉപയോഗിക്കാം. എല്ലാ മാസവും 3 പ്രാർത്ഥന അവിടെ നടക്കാറുണ്ട്. എബ്രഹാം മാർത്തോമായുടെ ഓർമ്മ നിലനിർത്തുവാൻ എല്ലാ കൊല്ലവും ഒരു സ്മാരക പ്രഭാഷണവും കൺവെൻഷനും നടത്താറുണ്ട്. സാധു കൊച്ചുഞ്ഞുപദേശിയുടെ ശുശ്രൂഷകൾക്ക് സ്തോത്രാർപ്പണം എന്ന നിലയിൽ ഒരു സംഗീത സായാഹ്നം പലയിടങ്ങളിൽ ഇടവകൾ ക്രമീകരിക്കുന്നു, സംഘം നേരിട്ട് നടത്തുന്നു. സംഘത്തിന് 5 മിഷൻ ഫീൽഡുകളുണ്ട്. അച്ചൻകോവിൽ, മുക്കട, കൽക്കുളം, മലബാർ കൽക്കുളം, തമിഴ്നാട്ടിൽ സുന്ദരപാണ്ഡ്യപുരം, സുരണ്ടേ, ഇവ സംഘത്തിൻ്റെ മിഷൻ ഫീൽഡുകളാണ്. എന്നാൽ സംഘത്തിൻ്റെ ഫീൽഡുകൾ ഇടവക മിഷനുകളാണ്. ഇടവക മിഷനുകൾ ശക്തീകരിക്കുകയാണ് പ്രഥമമായ ഉത്തരവാദിത്തം എന്ന് കരുതുന്നു, വിശ്വസിക്കുന്നു. പ്രിയമുള്ളവരെ, കേരളക്കരയിലെ ഒരു കാർഷിക സമൂഹമായിരുന്ന മാർത്തോമ്മ സഭ നൂറ്റാണ്ടിന് മുൻപേ കേരളം കണ്ട ഉണർവിൻ്റെ അനുഭവങ്ങളിലേക്ക് മടങ്ങിപ്പോകണം. ഇടവക മിഷനുകൾ ശക്തിപ്പെടണം. സംഘത്തിൻ്റെ പ്രഥമമായ ചിന്ത അതാണ്. ഒന്നാമത്തെ കാര്യം ഇടവക മിഷനുകൾ ശക്തിപ്പെടണം. രണ്ടാമത്തേത് ഇടവക മിഷനുകൾ ശക്തിപ്പെടണം. മൂന്നാമത്തേത് ഇടവക മിഷനുകൾ ശക്തിപ്പെടണം. എല്ലാം ഏറ്റവും പ്രധാന ചുമതല അത് തന്നെയാണ്, ശക്തീകരിക്കപ്പെടുന്ന ഇടവക മിഷനുകൾ. അതിന് പുതിയ പുതിയ ആളുകൾ അടുത്ത തലമുറ അംഗത്വത്തിലേക്ക്, നേതൃത്വത്തിലേക്ക് കടന്നു വരണം. അതിന് തയ്യാറാകുന്ന വിധത്തിൽ, അത് ക്രമീകരിക്കുന്ന വിധത്തിൽ മുതിർന്ന തലമുറ ബാറ്റൺ കൈമാറാൻ തയ്യാറാകണം. സുവിശേഷത്തിൻ്റെ മുന്നണി പോരാളികളും സാക്ഷികളുമായിരുന്ന പൂർവ്വ പിതാക്കന്മാർ ഈ കാലഘട്ടത്തിൽ നമ്മിലൂടെ പുനർജനിക്കണം. സഭ ഉണർത്തപ്പെടണം, ചലനാത്മകമാകണം.
മലങ്കര മാർത്തോമ സന്നദ്ധ സുവിശേഷക സംഘം അതിൻ്റെ ശതാബ്ദി ആഘോഷിക്കുന്നു എന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു വർഷക്കാലം നീണ്ടുനിന്ന വൈവിധ്യമാർന്ന പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കുകയും അതിലൂടെ സംഘം പ്രവർത്തനങ്ങൾ സജീവമാക്കുവാൻ ആവശ്യമായ നേതൃത്വം നൽകുകയും ചെയ്ത എല്ലാവരെയും ഈ അവസരം ഞാൻ അഭിനന്ദിക്കുന്നു.
നവീകരണ ദർശനം ഉൾക്കൊണ്ട നമ്മുടെ പൂർവ്വ മാതാപിതാക്കൾ ദൈവവചനത്തോടെ ആഭിമുഖ്യം കാണിക്കുകയും വേദ പാരായണത്തിന്റെയും പഠനത്തിന്റെയും അടിസ്ഥാനത്തിൽ ജീവിതത്തെ പുനരർപ്പണം ചെയ്യുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് മാർത്തോമാ സഭയിൽ ഇപ്രകാരം ഒരു സംഘടന രൂപപ്പെടുന്നതിനും വളരുന്നതിനും ഇടയായിട്ട് തീർന്നത്. ഓരോ മാർത്തോമക്കാരനും ഓരോ സുവിശേഷകൻ എന്ന ആപ്തവാക്യത്തോടെ സുവിശേഷത്തിന്റെ അന്തസത്യ ജീവിതത്തിൽ ഉൾക്കൊള്ളുന്നതിനും സാക്ഷ്യവത്തായ ജീവിതം നയിക്കുന്നതിനുമുള്ള ആഹ്വാനമാണ് ഈ സംഘടനയുടെ കാതലായ ലക്ഷ്യം. സുവിശേഷം തങ്ങളുടെ പരിസരങ്ങളിലേക്ക് വ്യാപിപ്പിക്കേണ്ടത് ഓരോരുത്തരുടെയും ജീവിതത്തിലൂടെയാണ്. അവരവരുടെ ജീവന ഇടങ്ങളാണ് പ്രവർത്തന മേഖല. വ്യക്തി ജീവിതത്തിൽ മാനസാന്തരം സംഭവിക്കുമ്പോൾ അത് കുടുംബങ്ങളുടെയും നാടിന്റെയും സഭയുടെയും ഗുണാത്മകമായ പരിവർത്തനത്തിന് വഴിതെളിക്കും. സംഘത്തിന്റെ ജന്മഗേഹമായിട്ടുള്ള അയിരൂർ ചായൽ മാർത്തോമ പള്ളിയിൽ വെച്ച് നടത്തപ്പെടുന്ന ശതാബ്ദി ആഘോഷവും തുടർ പ്രവർത്തനങ്ങളും സന്നദ്ധ സുവിശേഷ സംഘം പ്രവർത്തനങ്ങളെ കൂടുതൽ ചലനാത്മകമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എല്ലാ ആശംസകളും ഞാൻ ഈ അവസരം അറിയിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
അയിരൂർ ചായൽ മാർത്തോമ്മാ ഇടവകാംഗവും സഭയുടെ വിവിധ പോഷക സംഘടനകളെ വല്ലാതെ സ്നേഹിക്കുകയും സ്വാധീനിക്കുകയും ചെയ്യുകയും സഭാ കൗൺസിൽ, റാന്നി നിലയ്ക്കൽ ഭദ്രാസനത്തിൻ്റെ ട്രഷററായി, ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗധേയമായി ഇപ്പോൾ തെളിയൂർ MCRDയുടെ പ്രവർത്തനങ്ങൾക്ക് ധീരോജ്വലമായ നേതൃത്വം നൽകുന്ന സ്നേഹബഹുമാനപ്പെട്ട ഡോക്ടർ KK Johnson സാറാണ് മാർത്തോമാ വിഷനിൽ ഈ സന്നദ്ധ സുവിശേഷക സംഘത്തിൻ്റെ ശതാബ്ദിയോടനുബന്ധിച്ച് നടത്തുന്ന യാത്രയിൽ നമ്മോടൊപ്പം ചേരുന്നത്. സാറിനെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ Sir, ഈ ഒരു സന്നദ്ധ സുവിശേഷക സംഘത്തിൻ്റെ വളർച്ചയിൽ ചായൽ മാർത്തോമാ ഇടവകയ്ക്ക് വലിയൊരു സ്വാധീനമുണ്ട്.
Thank you.
അപ്പോൾ ഇതിൻ്റെ ഒരു ആദ്യത്തെ തുടക്കം എന്ന രീതിയിൽ ഈ ഇടവകയോടും ഈ സന്നദ്ധ സുവിശേഷക സംഘത്തോടുമൊക്കെയുള്ള സഭയോടൊപ്പം ചേർന്ന് നിൽക്കുമ്പം സാറിന് എന്താണ് തോന്നുന്നത് എന്നൊന്ന് പങ്കുവയ്ക്കാമോ?
സന്നദ്ധ സുവിശേഷ സംഘത്തിൻ്റെ ശതാബ്ദി സമാപന സമ്മേളനം ഈ മാസം 23-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് മാർത്തോമാ സഭയിലെ പരമാധ്യക്ഷൻ മാർത്തോമാ മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യുകയാണ്. ഞങ്ങളുടെ ഇടവകയിൽ വെച്ച് ഈ സമ്മേളനം നടക്കുന്നതിൽ എനിക്കും ഈ പ്രദേശത്തുള്ള ഏവർക്കും വളരെയധികം സന്തോഷമുണ്ട്. 1924-ലാണ് സന്നദ്ധ സുവിശേഷ സംഘം ഇവിടെ ആരംഭിക്കുന്നത്. അതിന് വലിയൊരു പശ്ചാത്തലമുണ്ട്. 1895-ലും 1908-ലും സഭയിൽ വലിയ ഉണർവ് ഉണ്ടായി, ആത്മീയ ഉണർവ് ഉണ്ടായി. ഈ ആത്മീയ ഉണർവിൻ്റെ ഭാഗമായി അയിരൂര്, കുറിയന്നൂര്, കോഴഞ്ചേരി, മാരാമണ്ണ് സമീപ പ്രദേശങ്ങളിലൊക്കെ മാർത്തോമാക്കാർ ഒരുമിച്ച് കൂടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയും ബഹുമാനപ്പെട്ട അച്ഛന്മാരും അതുപോലെ തന്നെ സുവിശേഷകരും പല ഗ്രൂപ്പുകളായി മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. അങ്ങനെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വരവെയാണ് ഈ മധ്യസ്ഥ പ്രാർത്ഥനകളുടെ ഒരു കൂട്ടായ്മ ഒരുമിച്ച് കൂടണം എന്ന് 1923 ഓഗസ്റ്റ് മാസം 23-ാം തീയതി തീരുമാനിക്കുകയും ചായൽ പള്ളിയിൽ വെച്ച് മധ്യസ്ഥ പ്രാർത്ഥന ആളുകളുടെ കൂട്ടായ്മ കൂടുകയും ചെയ്തു. അന്ന് ഇടവികാരിയായിരുന്നത് ബഹുമാനപ്പെട്ട CP Abraham കശീശയാണ്. CP Abraham കശീശ ഏതാണ്ട് 43 വർഷക്കാലം 1897 മുതൽ 1940 വരെ ഉള്ള കാലഘട്ടങ്ങളിൽ ഈ ഇടവകയുടെ വികാരിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. 1938-ലാണ് ഈ സ്വമേധയാ സുവിശേഷ സംഘം എന്നുള്ള പേര് മാറി സന്നദ്ധ സുവിശേഷ സംഘം എന്നുള്ള പേര് ഇട്ടത്. അങ്ങനെ എബ്രഹാം മാർത്തോമയുടെ വലിയ ദർശനം, ഓരോ മാർത്തോമക്കാരനും ഓരോ സുവിശേഷകൻ എന്നുള്ള ദർശനമാണ്. അതിനനുസരിച്ചാണ് ഏഴിന പരിപാടികൾ സന്നദ്ധ സുവിശേഷ സംഘത്തിന് രൂപപ്പെടാനൊക്കെ സാധിച്ചത്. 1948-ലാണെന്ന് തോന്നുന്നു സന്നദ്ധ സുവിശേഷ സംഘത്തെ സഭയുടെ ഒരു ഔദ്യോഗിക സംഘടനയായിട്ട് തീരുമാനിക്കുകയും ചെയ്തു.
ഈ ഒരു സന്നദ്ധ സുവിശേഷക സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആത്മീയ ഉണർവെന്ന് പറയുന്നത് ഇനിയുള്ള തലമുറയ്ക്ക് എന്തായിരിക്കണമെന്നാണ് സാറിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തോന്നുന്നത്?
സന്നദ്ധ സുവിശേഷ സംഘത്തിൻ്റെ പ്രവർത്തനം ഇപ്പോൾ യുവജനങ്ങൾ ഏറ്റെടുക്കുന്നില്ല. അത് വലിയൊരു ഡ്രോബാക്കാണ്, അല്ലെങ്കിൽ അതൊരു പ്രയാസമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കാരണം ഇതിൻ്റെ പ്രവർത്തകരും ചുമതലക്കാരും ഒക്കെ സീനിയേഴ്സായിട്ടുള്ള ആളുകളാണ്. അപ്പം പൊതുവേ ഉള്ളൊരു കാഴ്ചപ്പാട് ഇത് സീനിയേഴ്സിൻ്റെ മാത്രമായിട്ടുള്ള ഒരു സംഘടന എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് ഇവിടെ കഴിഞ്ഞ ഞായറാഴ്ച ഒരു വിളംബര ജാഥ നടക്കുകയുണ്ടായി. ഈ ശതാബ്ദിയോടനുബന്ധിച്ചുള്ള വിളംബര ജാഥയാണ്. ഈ ജാഥയിൽ ഇവിടെയുള്ള യുവജനങ്ങൾ ബൈക്കിലെത്തി ഈ റാലിയിൽ പങ്കെടുത്തത് വളരെ ആവേശജനകമായിരുന്നു. ഒപ്പം നമുക്ക് ഭാവിയെപ്പറ്റി ഒരു പ്രതീക്ഷ സന്നദ്ധ സുവിശേഷ സംഘത്തിനുണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ജനിപ്പിക്കാനും അത് സഹായകരമായിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഈ ചായൽ ഇടവകയുടെ ആ ഒരു സാന്നിധ്യം സന്നദ്ധ സുവിശേഷക സംഘത്തിനൊരു ഗുണമായി സാറിനെ പോലുള്ളവരുടെ ആത്മീയ കൂട്ടായ്മകൾ തുടർന്നും പുതുതലമുറയ്ക്കും ഊർജവും ശക്തിയുമേകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
Thank you.
Marthoma സന്നദ്ധ സുവിശേഷ സംഘം മാർത്തോമാ സഭയിലെ അംഗങ്ങളുടെ ആധ്യാത്മിക ചൈതന്യത്തിന് എക്കാലവും മാറ്റുകൂട്ടിയിട്ടുള്ള ഒരു മുന്നേറ്റമാണ്. അത് ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന ഈ അവസരത്തിൽ ദൈവത്തെ നമുക്ക് സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാം. ഒരു വർഷം, ഒരു നൂറ്റാണ്ട് നമ്മെ ഈ ഒരു പ്രസ്ഥാനത്തെ, സംഘടനയെ നയിച്ച ദൈവം അനേക നമ്മുടെ പിതാക്കന്മാരിലൂടെ അതിന് നേതൃത്വം നൽകുവാൻ സഭയിലൂടെയൊക്കെയും അനുവദിച്ച എല്ലാ നന്മകളെയും ഓർത്ത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. 1924 ഈയൊരു സന്നദ്ധ സുവിശേഷക സംഘം എന്ന പേരിൽ മാർത്തോമാ സഭയുടെ സുവിശേഷ ദർശനത്തെ അത് തെളിമയാർന്ന വിധത്തിൽ ലോകത്തിന് നൽകുവാൻ തക്കവണ്ണം ഈയൊരു പ്രസ്ഥാനത്തിലൂടെ ദൈവം തമ്പുരാൻ സഹായിച്ചു. ലോകം നേരിടുന്ന വിപത്തുകളുടെ മധ്യത്തിൽ സഭയ്ക്ക് പ്രാർത്ഥിക്കുന്ന ഒരു സംഘമായി നിലനിന്നുകൊണ്ട് പുതിയ നൂറ്റാണ്ടിലേക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ ശതാബ്ദി അനുഭവം, ശതാബ്ദിയുടെ ആഘോഷം എന്നുള്ളത് അതൊരു ആഘോഷത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല. പിന്നെയോ ഇത് നമ്മുടെ ദൗത്യത്തെ കൂടുതൽ പുനർവിചിന്തനം ചെയ്യുന്നതിനും പ്രാർത്ഥനയ്ക്ക് നമുക്ക് സംഭവിച്ചിട്ടുള്ള കുറവുകൾ ഓർത്തുകൊണ്ട് മുന്നോട്ട് ദൈവനാമ മഹത്വത്തിന് വേണ്ടി നമ്മെ ജീവിതത്തെ സമർപ്പിക്കുന്നതിനും ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന സുവിശേഷത്തിന്റെ സാക്ഷികളായി ദൈവരാജ്യത്തിന് വേണ്ടി ആയിരിക്കേണ്ടെങ്കിൽ നിലകൊള്ളുന്നതിനും പുതുക്കി പ്രതിജ്ഞ ചെയ്യുന്ന ഒരു അനുഭവമായി അവസരമാക്കി നമ്മുടെ ഈ ശതാബ്ദിയുടെ എല്ലാ പരിപാടികളും തീരട്ടെ. അത് നമ്മുടെ പുതുക്കത്തിനും പ്രചോദനത്തിനും സഭയ്ക്ക് പുതിയ ദിശാനിർദ്ദേശ ദർശനം നൽകുന്നതിനും കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞ നാഥൻ്റെ നല്ല വാക്കുകൾ ഇന്ന് സഭയായി നമ്മോട് സംവദിക്കുന്നതും അപരനെ തിരിച്ചറിയുവാനും അപരൻ്റെ ഉണ്മയിലേക്കുള്ള യാത്രയിലേക്കുമാണ്. മലങ്കര മാർത്തോമാ സന്നദ്ധ സുവിശേഷക സംഘത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് പര്യവസാനം കുറിക്കുമ്പോഴും പുതിയ ഏടുകളിലേക്ക് പുതിയ തലമുറയെ കൈപിടിച്ചുയർത്തുവാൻ നമുക്കൊരുമിച്ച് ചേരാം. ദൈവം സമൃദ്ധമായി സഭയെ, നമ്മെ, ഈ സമൂഹത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.